ഇത് Mass Motors നിന്നാണ്. Honda Dio വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേപോലെ സെയിം കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടുവന്ന് ക്ലിയർ ചെയ്തതാണ്. അന്ന് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കാർബേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാർബേറ്ററുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻറ്റാണ് ആ കാണിക്കുന്നത് എന്നുള്ളത്. അന്ന് നമ്മൾ ക്ലീൻ ചെയ്താണ് റീസെറ്റ് ചെയ്തേക്കണേ. ഇന്നലെ നമ്മൾ വന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഫസ്റ്റ് സ്റ്റാർട്ടാവാൻ ബുദ്ധിമുട്ട് കാണിച്ചു. ജസ്റ്റ് ഒന്ന് ചോക്കിട്ട് അടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടി സ്റ്റാർട്ടായി കിട്ടി. നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടാണ് കൊണ്ടുവന്നത്. ഇന്ന് രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ആ അതേപോലെ രീതിയിൽ തന്നെ നമുക്ക് ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ചോക്ക് ഉപയോഗിച്ച് സ്റ്റാർട്ട് ചെയ്യുക, റേസ് ആയി കഴിഞ്ഞാൽ നമ്മൾ കംപ്ലൈൻറ്റ് മാറുന്നുണ്ട് നിലവിൽ. എന്നാൽ പോലും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് ശരിക്കും അതൊരു കംപ്ലൈൻ്റ് അല്ല. കാരണം എന്ന് വെച്ചാൽ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇരുന്നിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് വലിച്ച് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത് അതാണ് ശരിക്കും എൻ്റെ റൈറ്റ് മെത്തേഡ്. പക്ഷേ എന്നാൽ പോലും ഞാൻ കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ രണ്ടാമത് ഒന്നും കൂടി ഒന്ന് അഴിച്ചു നോക്കി, ഇനി വേറെ എന്തെങ്കിലും കംപ്ലയിൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പ്രത്യക്ഷത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ് പ്രോബ്ലം, വേറെ പ്രത്യേകിച്ച് ഒന്നും കാണാനില്ല. നിലവിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ഇതേപോലെ തന്നെ റിപ്പീറ്റ് കംപ്ലൈൻറ്റുമായി കാണിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെട്രോളിൻ്റെ കെമിക്കൽ റിയാക്ഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം ആയിരിക്കാം ഈ പറഞ്ഞ ഇത് കാണിക്കുന്നത്. കാരണം ട്യൂണിങ്ങിലൊക്കെ വേരിയേഷൻസ് വരുന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് വരുന്നത് അത് തന്നെയായിരിക്കുള്ളൂ. അപ്പോൾ ഈ തവണയും കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്തിടാം, റീസെറ്റ് ചെയ്ത് തരാം, വീണ്ടും നോക്കാം. വീണ്ടും കംപ്ലയിൻസ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം മാറ്റി പുതിയത് വയ്ക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക കേട്ടോ. അപ്പോൾ നിലവിൽ ആ രീതിയിൽ നമ്മൾ വർക്ക് ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെ ഫ്ലോട്ട് വാൽവൊക്കെ മാറ്റി റീസെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഈ തവണയും കൂടി നമ്മളൊന്ന് സെറ്റ് ചെയ്ത് നോക്കണുണ്ട്. നടപടിയായില്ലാന്നുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ഇതേ കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ ആ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ.